അളിയെ ഒന്നും പേടിക്കണ്ട. വക്കീലിനും ജാമ്യത്തിനും വേറെ വേറെ തുക, ആൾ ജാമ്യം വേണേ ആൾ ജാമ്യം, ഇതൊക്കെയായിട്ട് സ്റ്റേഷനിൽ വരാൻ ഏർപ്പാട് ചെയ്തിട്ടാ അളിയാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിൽ മോചിതനാകില്ല. ജാമ്യാപേക്ഷ ജയിലിൽ കൊണ്ടുവരേണ്ട എന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകനെ അറിയിച്ചു.
എന്തോന്ന്?
രണ്ടു മണിക്കുള്ള ബസ് വരെ സഹിച്ചാ മതിയല്ല.
രണ്ടു മണിക്കൂറുള്ള ബസ്സിന് താൻ എങ്ങാട് പോണു?
ഞാനല്ല, നീയാണ് പോണത്.
ഞാനവിടെ പോണു, ഞാനെങ്ങും പോണില്ല.
നീ പോണില്ലേ?
ഏ.
ഇന്ന് വൈകുന്നേരം ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനാകും ആ, എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അഭിഭാഷകരെ ബോബി ചെമ്മണ്ണൂർ തന്നെ നേരിട്ട് അറിയിക്കുകയായിരുന്നു, ഇന്ന് ജയിലിൽ നിന്ന് ആ, പുറത്തിറങ്ങാൻ താല്പര്യമില്ല, ജാമ്യ ഉത്തരവുമായി കോടതിയിലേക്ക് എത്തേണ്ട എന്നത്.
ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട. എന്തെങ്കിലും ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്.
എന്നെ അങ്ങനെ ഉപേക്ഷിക്കില്ല സാറേ.
കൂട്ടിക്കോ, ഒരാഴ്ചത്തേക്ക് എന്നെ വിട്ടിട്ടേക്കണേ. ഞാനിവിടെ മനസ്സമാനായിട്ടൊന്ന് കിടന്നോട്ടെ. സാർ നോർമൽ അല്ലെന്ന് തോന്നുന്നു.
ആ, ജയിലിനുള്ളിൽ ജാമ്യം ലഭിക്കാതെ സാങ്കേതിക കാരണങ്ങളാൽ തുടരുന്ന ആളുകൾക്ക് ജാമ്യം ലഭിക്കുന്നതുവരെ തന്റെ പോരാട്ടം തുടരുമെന്നാണ് അഭിഭാഷകരെ അറിയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഞാൻ പോവില്ല. പോടാ. ഞാൻ പോയാലെങ്ങനെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തു തീർക്കാൻ. പോടാ, പോവില്ല.
ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ഏതായാലും നാളെ ഏഹ്, ബോബി ചെമ്മണ്ണൂർ ഏഹ്, പുറത്തിറങ്ങുമോ എന്നുള്ളത് ആ, ഈ, ആ, അറിയില്ല. ഈ പോരാട്ടം തുടരാനാണ് തീരുമാനമെങ്കിൽ നാളെയും അഭിഭാഷകരോട് വരേണ്ട എന്ന് പറയുമോ എന്നും അറിയില്ല.
ശരി, ചക്ക പോയിക്കോളൂ.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
എന്നാ പിന്നെ ക്രിക്കറ്റ് കുത്തി പറഞ്ഞു വിട്ടാലോ? എടാ, ഉടുമ്പ് പിടിക്കുന്ന പോലെ പിടിക്കും, തലയിലാവും, പോവൂല.
ഏതായാലും ഇന്ന് അങ്ങനെ അഭിഭാഷകരെ അറിയിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ജില്ലാ ജയിലിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. ആരാധകരെന്ന് അവകാശപ്പെട്ട് വന്ന ആളുകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കടാ.
അടിച്ചോടിച്ചു പാവം കിട്ടും. അയ്യോ!
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ? He will be a belt bomb for you.